Hello guys, welcome back to Danys days. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, ഇത് ഞങ്ങളുടെ മോളെ Nila baby, ഞാൻ വീഡിയോ എടുക്കുന്നത് ഡാനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഡേ ഫുൾ ഡേ കാണിക്കാൻ പറ്റുമോ അറിയത്തില്ല, കാരണം നമ്മൾ വൈകിട്ട് വേറൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ മോർണിംഗ് ഒരു ഉച്ച വരെയൊക്കെ കുഞ്ഞുമണിക്ക് എന്തുവാണ് കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. മോർണിംഗ് ടൈമിൽ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മളുടെ വീട്ടിൽ എന്താണോ കഴിക്കാനുള്ളത്, ഇപ്പൊ ദോശയാണെങ്കിൽ ദോശ, ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, എന്താണെങ്കിലും അതാണ് കൊടുക്കുന്നത്. ഇപ്പൊ നമുക്കിവിടെ ഉള്ളത് ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പൊ കടലക്കറി കറിയാക്കുന്നതിന് മുന്നേ ഞാൻ വേവിച്ചത് കുറച്ചെടുത്ത് ദോശയും ആ ആ ആ അതന്നെ അമ്മ തരാം, ദാ കഴിച്ചോ. ദോശയും കടലക്കറി കടലയും കൂടെ വേവിച്ച കടലയും കൂടെ മിക്സ് ചെയ്ത്, പിന്നെ അതിനകത്ത് കുറച്ച് ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് മോക്ക് കൊടുക്കുന്നത്. ഇന്നലെ കൊടുത്തത് അപ്പവും ഉരുളൻകിഴങ്ങ് കറിയുമായിരുന്നു. അവൾക്ക് ഈ കറിയും ഇച്ചിരി എരിയൊക്കെ അത്യാവശ്യം വേണ്ടുന്ന കൂട്ടത്തിലാണ്. സോ ഞാൻ അങ്ങനെ ഉരുളൻകിഴങ്ങ് മാത്രമായിട്ടൊന്നും വരുവി കൊടുക്കത്തില്ല, കറി ഉണ്ടെങ്കിൽ. എന്ത് പൊന്നി അവള് ഞാൻ മൈക്ക് വെച്ചേക്കുന്ന കേട്ടോ, അതിനെ പിടിച്ചോണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അത്യാവശ്യം കഴിച്ചോളും. നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് തന്നെ ആഡ് ചെയ്ത് ചിലരിങ്ങനെ ദോശക്കകത്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇവള് കഴിക്കത്തില്ല കേട്ടോ. പക്ഷെ ഇവക്ക് ബ്രസ്റ്റ് മിൽക്ക് തന്നെ എപ്പോഴും വേണം. പക്ഷെ അല്ലാതെ നമ്മൾ ഈ ദോശക്കകത്തോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ ഇവള് കഴിക്കത്തേ ഇല്ല. പക്ഷെ ഇലാ ബേബി ആണെങ്കിൽ അങ്ങനെ കഴിക്കും കേട്ടോ. അവളാണെങ്കിൽ ചപ്പാത്തിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ പാലിനകത്ത് കൂത്ത് കൊടുത്താൽ കഴിക്കും. പക്ഷെ ഇവള് അങ്ങനെ ഒന്നും കഴിക്കത്തില്ല, എന്താണോ. അപ്പൊ അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ നല്ലോണം കുവന്ന് ആ എന്തുവേ ഇത് കുറച്ച് കഴിച്ചിട്ട് അവള് മതിയാവുന്നത് വരെ കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു സിമ്പലുണ്ട്, ഓക്കാനിക്കും. ഓക്കാനിക്കുമ്പോഴത്തേക്ക് നമ്മൾ നിർത്തിക്കോണം. നിർത്തിയില്ലെങ്കിൽ നെക്സ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ഈ കൊടുത്തതെല്ലാം അവളിങ്ങ് കമത്തി നമുക്ക് പാത്രത്തിൽ തന്നെ വിളമ്പി തരും. അതുകൊണ്ട് അത്രയും വരെ കൊടുക്കണം. ആ ആ പാപ്പം തിന്നോ നീനു? നീനു അപ്പൊ ഗൈസ്, നമ്മള് ഉച്ചയ്ക്കുള്ള നീനുക്കുട്ടിയുടെ ഫീഡിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങള് വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ ലുലുമാളി പോവോന്ന്, ലുലുമാളി പോവോന്ന് പറഞ്ഞ അല്ല, വൈകിട്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ഔട്ടിങ്.
പറഞ്ഞിട്ടില്ല.
അപ്പൊ കൊറേ ദിവസം കൊറേ നാളായി ലുലുമാളി പോയിട്ടില്ലേ നീനു പൊന്നിയേ?
അപ്പൊ നമ്മൾ എന്തായാലും ബാക്കി ലുലുമാളി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, വെറുതെ പോവാണ് കേട്ടോ. ഓക്കെ,
അങ്ങനെ നമ്മൾ ലുലു മാളിൻ്റെ അകത്ത് കയറി നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ കുഞ്ഞുമണി. ഇവളെ ആദ്യം ഒരു മൂന്ന് മാസമൊക്കെ ഉള്ളപ്പോഴാണ് ഇതിന് മുന്നേ കൊണ്ടുപോയത്. അതിനുശേഷം നമ്മൾ ഇപ്പോഴാണ് കേട്ടോ പോണത്. അവൾ എന്തായാലും ആൾക്കാരെയൊക്കെ കണ്ട് ബഹളമൊക്കെ അങ്ങനെയൊക്കെ നമ്മുടെ രീതിയിലൊക്കെ ആയി വന്നു തുടങ്ങി. അതുകൊണ്ട് അവൾ ഓക്കെ ആയിരുന്നു. ഇപ്പം ആക്ച്വലി ഉറങ്ങുന്ന ടൈമാണ്. എന്നിട്ടും പുള്ളിക്കാരി ഒന്ന് കണ്ടോ അതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ആൾക്കാരെയൊക്കെ കണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് എക്സ്കലേറ്ററിൽ കയറിയപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് പ്രത്യേക ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ ഇരുന്ന് കുലുങ്ങുന്ന കണ്ടോ, ഡാൻസ് കളിക്കുക. അതിനകത്തൊക്കെ കയറിയിട്ട് എന്തിനാണോ എന്തോ ഡാൻസ് കളിക്കുന്നത്. ഞാനപ്പോഴത്തേക്കും ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ആ സാധനം എടുത്ത് കെട്ടി കേട്ടോ. കുറേ ദൂരം ഇങ്ങനെ നമ്മൾ നടക്കുമല്ലേ. പിന്നെ അവിടെ ഒരു ഷോപ്പിൽ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറി. ചില ഉടുപ്പുകളൊക്കെ അവൾക്കൊന്നിങ്ങനെ വെച്ച് ട്രൈ ചെയ്ത് നോക്കി. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവക്കാണെങ്കിലേ നമ്മളിപ്പോൾ രണ്ട് ഇപ്പം പക്ഷെ വലിയ കുഴപ്പമില്ല, എന്നാലും ചില ഡ്രസ്സുകൾ അവളുടെ അളവിന് ചേരത്തില്ല. ചിലപ്പോൾ നിക്കർ ഓക്കെ ആണെങ്കിൽ ഉടുപ്പ് ശരിയാവത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഡ്രസ്സൊന്നും മേടിക്കാറില്ല കേട്ടോ. അതുമല്ല കൂടുതലും കോട്ടൺ, അതുപോലെ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇപ്പോഴത്തെ ചൂടിൽ നമ്മൾ കുഞ്ഞുങ്ങൾ നല്ല ഫ്രീ ആയിട്ടിരിക്കുന്ന ഡ്രസ്സുകൾ വേണം കൂടുതൽ യൂസ് ചെയ്യാൻ. കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങി ഇതാ ഈ ഉടുപ്പൊക്കെ വെച്ച് കൊടുത്ത് ചുമ്മാ വെച്ച് കൊടുക്കാനേ പറ്റൂ. ഇതൊന്നും അവൾ ഒരു ഒരു നിമിഷം പോലും ഒരു ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും അവൾ തികച്ചിടത്തില്ല. ഈ ഡ്രസ്സ് എടുത്ത് വെച്ചപ്പം അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മോന്തായം ഇരിക്കുന്ന കണ്ടോ, എനിക്കത്ര പോരമ്മേ എന്നാണെന്ന് തോന്നുന്നു അവൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഫീഡ് ചെയ്യുന്ന ചെയറില്ലേ അത് നോക്കി. പിന്നെ നമ്മുടെ ക്ലോസറ്റിൽ അവർക്ക് മോശം പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ നോക്കി. ഇതൊക്കെ മേടിക്കണം. ആ കുഞ്ഞുമണി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചപ്പൽ യൂസ് ചെയ്യുന്നത്. ഇട്ട് നോക്കി. പക്ഷെ അവള് ഓക്കെ ആയിരുന്നു, കംഫർട്ടായിരുന്നു. അത് ഊരി കളയാൻ നോക്കിയോ അങ്ങനൊന്നും ചെയ്തില്ല. പ്രത്യേകിച്ച് ആ ഇതെന്താ എൻ്റെ കാലിൽ എന്നുള്ളൊരു അത്ഭുതത്തോടെ നോക്കി. പിന്നെ കുനിഞ്ഞിരുന്നത് കടിക്കാനൊക്കെ നോക്കി കുഞ്ഞുമണി. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു, ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്കിപ്പോൾ കൂടുതലും ടീത്തറിൻ്റോടെ എന്തോ ഒരു ഭയങ്കര ഒരു ഒരു അട്രാക്ഷനാണ് കേട്ടോ. കാരണം അത് അവൾ കടിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുമല്ലോ. അതിവിടെ സെലക്ഷൻ നടക്കുവാണ് ഏത് വേണമെന്നുള്ളത്. രണ്ടെണ്ണം എനിക്കിഷ്ടപ്പെട്ടു. അതെടുത്ത് ഞാൻ നോക്കിയിട്ട് അവളുടെ അടുത്ത് തൊടാൻ പറഞ്ഞു. ഇത് മൂന്നാമത്തെ ടൈമാണ് കേട്ടോ തൊടാൻ പറയുന്നത്. അപ്പോൾ അവൾക്ക് അവൾ ആദ്യം രണ്ട് തവണ ബട്ടർഫ്ലൈ ആണ് തൊട്ടത്. പിന്നെ ഇപ്പം എന്താണോ അവൾ മറ്റേ തൊട്ട്. അപ്പം നമ്മൾ കൂടുതലും അവൾ ബട്ടർഫ്ലൈ തൊട്ടോണ്ട് അത് തന്നെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വിശന്ന് കേട്ടോ, എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കാൻ. അവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ബർഗർ കിട്ടുന്ന ഒരു എന്താ ബർഗർ കിങ്ങോ അങ്ങനെ എന്തോ ആയിരുന്നു ഷോപ്പിൻ്റെ പേര്. അവിടെ നിന്ന് ഞങ്ങൾ മേടിച്ച് കഴിച്ചു. അപ്പോൾ കുഞ്ഞുമണിക്ക് ഞാൻ ഇവിടുന്ന് കാച്ചിക്കൊണ്ട് കുറുക്കൽ കാച്ചിക്കൊണ്ട് പോയായിരുന്നു. അപ്പോൾ അത് കുറച്ച് കൊടുത്തു. ഇപ്പോൾ ഒരുപാട് മുമ്പാണെങ്കിൽ ഞാൻ ലുലുമാളിൽ പോകുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കുറച്ച് പാല് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കുറേ നേരം ഇരിക്കും. നമ്മൾ രണ്ട് ക്യാപ്പിച്ചിനോയും നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഫുഡ് ബർഗറാണ്. ഒരു ഓക്കെ ഓക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ അത്രയും ഒരു ഇത് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. എന്നാലും നല്ലതായിരുന്നു. പിന്നെ നമ്മൾ Glamy ഗംഗേനെ കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് കൊ- കൊച്ചിയിലൊരു യൂട്യൂബിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കണ്ടായിരുന്നു. ആള് ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. കുപ്പി, അവൻ്റെ പേരെനിക്കറിയത്തില്ല, കുപ്പീനെ അപ്പൂനെയൊക്കെ കണ്ടു. കുപ്പിയല്ല സോറി, പുട്ടൂറ്റി, പുട്ടൂറ്റീനെയും അപ്പൂനെയൊക്കെ കണ്ടു. നല്ല വൈബാണ് കേട്ടോ. പുള്ളിക്കാരി ഭയങ്കര പാവമാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി, അവിടെ എല്ലാം കറങ്ങി, ഇവളെയും കൊണ്ട് കറങ്ങി. അപ്പോഴത്തേക്കും എൻ്റെ അനിയത്തിയും അവളും എവിടെ പോയാ എന്തോ, അപ്പോഴെവിടെ പോയാ എന്തോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ മസാജറിലൊന്ന് കയറണമെന്ന്. പക്ഷേ നമുക്ക് തല വെക്കുന്ന ഭാഗം അത്ര ഓക്കെ അല്ലാത്ത കണക്ക് തോന്നി. വാച്ചൊക്കെ ഊരണം, ചപ്പലൊക്കെ ഊരണം. പക്ഷെ ബാക്കിയെല്ലാം ഓക്കെയാണ്. ആ ഹെഡ് പോ പോർഷനിൽ അവർ ഇപ്പുറത്തെ ചെയറിലൊക്കെ ഹെഡ് ഹെഡ് ഹോൾഡറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെതിനകത്ത് ഹെഡ് ഹോൾഡർ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഹെഡിന് എനിക്ക് അത്ര സുഖം തോന്നിയില്ല. ബാക്കിയെല്ലാം മസാജ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കുറേ നാളത്തെ ആഗ്രഹം ഞാൻ സാധിച്ചു. എൻ്റെ full body massage, full body massage ആയിരുന്നോ? അല്ല, ഷോൾഡറും പിന്നെ നടുവും കാലും കൈയും കണ്ടോ. ആ തല എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും കുറേ നാളത്തെ ആഗ്രഹം സാധിച്ചു. ഞാൻ വിചാരിച്ചു തല അതിൻ്റെ അകത്തോട്ട് തല വെച്ച് കഴിഞ്ഞാൽ തല പൊട്ടി പോകും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ആ കുഞ്ഞുമണീനെ ഏട്ടൻ എടുത്തേക്കുവാണ്. പിന്നെ അനിയത്തിമാരൊക്കെ എവിടെയോ പോയി കറങ്ങിയിട്ടൊക്കെ വന്നു. ഞാൻ ഇങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് കിടന്നു കൊടുക്കണം. നമ്മളെ ബോഡി ഷോൾഡർ തൊട്ട് താഴെ വരെ ഇങ്ങനെ മസാജ് ചെയ്യും. എല്ലാവരും അവിടെ ഇരുന്ന് ആസ്വദിച്ച് ഉറങ്ങി ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന കേട്ടോ. പക്ഷെ എനിക്കാണെങ്കിൽ ചിരിയാണ് വരുന്നത്. ഇങ്ങനെ ബാക്കിൽ നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ ഇട്ട് പുഷ് ചെയ്യുന്ന കണക്ക് തോന്നുവേ. എനിക്കൊരു നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെ ബോഡി ഇങ്ങനെ തള്ളി വരും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.